Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖ് എന്നൊരു വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ തിരഞ്ഞെടുക്കാം എന്നാണ്. താഴെ കുറച്ച് അധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു 10 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. നാവാണ്, മോഷണം, സിന, ഏഷണി, കൊലപാതകം, വ്യഭിചാരം, ലോകമാന്യം, അയ്യൂബ് അലൈഹിസ്സലാം, ഇവിടെയാണ് തഖ്വ, കൈമുറിക്കൽ. ഇതൊക്കെ താഴെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ്. ഇനി ഓരോ ചോദ്യങ്ങളും നോക്കി നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മോഷ്ടാവിൻ്റെ ഇഹലോക ശിക്ഷ. മോഷ്ടാവിൻ്റെ ഇഹലോക ശിക്ഷ എന്താണ്? അത് മുകളിലുണ്ട്. ഇതാണ് കൈമുറിക്കൽ. കൈമുറിക്കൽ എന്ന ഇതാ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ക്ഷമയുടെ ഉത്തമ മാതൃകയായ പ്രവാചകൻ ആരാണ്? ക്ഷമയുടെ ഉത്തമമായ മാതൃകയായ പ്രവാചകൻ എന്താ? അയ്യൂബ് അലൈഹിസ്സലാം ആണ്. ചരിത്രങ്ങളൊക്കെ നമുക്കറിയണ്ടാവും. അയ്യൂബ് അലൈഹിസ്സലാം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം. പരലോകത്ത് ആദ്യം വിധി പറയപ്പെടുന്ന കുറ്റം ഏതാണ്? എന്താ? കൊലപാതകമാണത്. കൊലപാതകം, കൊലപാതകം. അടുത്ത ചോദ്യം നാലാമത്തത്, അത്തഖ്വാഹാഹുന. അത്തഖ്വാഹാഹുന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുകളിലുണ്ട്. ഇതാ എന്താണത്? ഇവിടെയാണ് തഖ്വ. അത്തഖ്വാഹാഹുന, ഇവിടെയാണ് തഖ്വ, ഇവിടെയാണ് തഖ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലോ. ഇനി അഞ്ചാമത്തത് എന്താണ്? അസ്സരിഖത്തു. സരിഖത്ത് പറഞ്ഞാൽ ഒരു വൻ പാപമാണ്. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ ചോദിച്ചിട്ടില്ല, ഇവിടെ ഉത്തരത്തിലുള്ളത്. സരിഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? മോഷണം. അഞ്ചാമത്തത് സരിഖത്ത്, മോഷണം. ആറാമത്തത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്തത് ചോദിച്ചിട്ടുണ്ട്. ആറാമത്തത് ഇതാ അസിന. സിന എന്ന് പറഞ്ഞാൽ വ്യഭിചാരാണ്, വ്യഭിചാരം. അടുത്തത് ഏഴാമത്തത് നാവിൻ്റെ ദോഷം. നാവിൻ്റെ ദോഷം മുകളിൽ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കാണാം. എന്താണത്? ഏഷണിയാണ്, ഏഷണി.
നാവിൻ്റെ ദോഷം ഏഷണി. എട്ടാമത്തത് മനുഷ്യരധികവും നരകത്തിലെത്തിക്കുന്നത്. സിമ്പിളാണ്, നമുക്കറിയാം. മനുഷ്യരധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ്. നമ്മളെ ഓപ്ഷൻസുകൾ ഒന്നാമതായിട്ടുണ്ട്, നാവാണ്. ഒമ്പതാമത്തത് കൽബിൻ്റെ ദോഷം. നേരത്തെ നാവിൻ്റെ ദോഷം ഏഷണി പറഞ്ഞു, ഇനിയിപ്പോൾ കൽബിൻ്റെ ദോഷമാണ് ചോദിച്ചിട്ടുള്ളത്. അതേതാണ്? അത് ലോകമാന്യം. അതാണ് ലോകമാന്യം. പിന്നെ പത്താമത്തത് സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻകുറ്റമാണ്. സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻകുറ്റമാണ് സിന. അപ്പോൾ ഇങ്ങനെയൊക്കെ ആൻസറുകൾ നമുക്ക് യോജിപ്പിക്കാം. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. അതിൽ ഒരു 5 ചോദ്യങ്ങളാണുള്ളത്. ഇവിടെ ഒന്നാമത്തത് ലാ ഈമാന ലിമൻ ലാ ഹയാ അലഹു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഹയാ അലഹു അർത്ഥം കൂടി മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് അർത്ഥം വന്ന എഴുതാലോ. ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. ലാ ഈമാന ലിമൻ ലാ ഹയാ അലഹു, ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല. രണ്ടാമത്തത് എന്താ? ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ബിഗൈരി ഹിസാബ് എന്നാണ്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. എന്താ അർത്ഥം? ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. അർത്ഥം കൂടി മനസ്സിലാക്കുക. മൂന്നാമത്തത് വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ലഹുദ്ദീൻ എന്താണ്? വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കരായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനല്ലാതെ മനുഷ്യർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അർത്ഥം. അർത്ഥം കൂടി നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ അർത്ഥം എഴുതാൻ വേണ്ടി വന്നാൽ സിമ്പിളാവും. പിന്നെ പൂരിപ്പിക്കാൻ വന്നാൽ തന്നെ അർത്ഥം കൂടെ പഠിക്കൽ നല്ലതാണ്. നാലാമത്തത് ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസനിൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഖാലിഖിൻ നാസ ബി ഖുലുഖിൻ ഹസനിൻ, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക എന്ന് പഠിച്ചില്ലേ? മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. അഞ്ചാമത്തത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്നാണ്. ഫഇന്നഹു യറാക എന്താണ്? നീ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്നാണ് അർത്ഥം. അതിലാറാമത്തത് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ ഡാഷ്. എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? മൻ ദസ്സാഹ എന്നാണ് ചേർക്കേണ്ടത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. എന്താണ് അർത്ഥം?
നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. അപ്പോൾ അർത്ഥം കൂടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. വ്യക്തമാക്കി കൊടുക്കുക. അതിലൊന്നാമത്തത് ക്ഷമ. ക്ഷമ എന്നാൽ എന്താണ്? പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. അതാണല്ലോ പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക, അതാണ് ക്ഷമ. രണ്ട്, ലജ്ജ. ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ്, അല്ലേ? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. മൂന്നെന്താ? കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകളിൽ രണ്ടെണ്ണം. കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകളിൽ രണ്ടെണ്ണം. നമ്മൾ കുറച്ചെണ്ണം പഠിക്കുന്നുണ്ട് പുസ്തകത്തിൽ. പിന്നെ എട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. എട്ടാമത്തെ പേജിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഇൽമു പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അല്ലേ? പിന്നെന്താ? ഇൽമു പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാകർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, അതുണ്ട്. പിന്നെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണുള്ളത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചത്. രണ്ടെണ്ണം എഴുതാം. നിങ്ങൾക്ക് മുഴുവനായിട്ട് പഠിച്ചു വെക്കുക, ഇഷ്ടമുള്ളത് എഴുതാം. ഇൽമു പഠിക്കുക ഒന്നതാണ് ഇത് എഴുതുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇൽമു പഠിക്കുക, പിന്നെ നല്ലവരുമായി കൂട്ടുകൂടുക. എളുപ്പമുള്ളത് പരീക്ഷയ്ക്ക് എഴുതിക്കാരൻ നല്ലത്. നല്ലവരുമായി കൂട്ടുകൂടുക. ചിലപ്പം മൂന്ന് വീതം എഴുതാം, രണ്ട് വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞു കണ്ടും ഇങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. കൂട്ടുകൂടുക. അതിലെ നാലാമത്തെ ചോദ്യം, വിപത്തുകൾ സംഭവിച്ചാൽ ചൊല്ലേണ്ടത്. വിപത്തുകൾ സംഭവിച്ചാൽ നമ്മളെന്താ ചൊല്ലേണ്ടത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അതാണ് ചൊല്ലേണ്ടത്. ഇനി അഞ്ചാമത്തത്, മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നാലെണ്ണം എഴുതാനാണ്. മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നാലെണ്ണം. ഒന്നേതാണ്? ഭയം. ഭയം. രണ്ട്, വിശപ്പ്.
ഇതൊക്കെ മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങളാണ്. ഭയം, വിശപ്പ്, 3 രോഗം, പിന്നെ 4 ശാരീരിക നഷ്ടം, സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ട്. ഞാനിവിടെ ശാരീരിക നഷ്ടം, പിന്നെ 4 ആയിട്ടുണ്ട്. ഇനി സാമ്പത്തിക നഷ്ടം പുസ്തകത്തിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എഴുതാം. ഇനി എത്രനാണോ ചോദിക്കുന്നത് അത്ര എണ്ണം എഴുതിയാൽ മതി, കൂടുതൽ എഴുതേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആറാമത്തെ ചോദ്യം എന്താണ്? ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്. എന്താണ് ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്? എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. അതായിരുന്നല്ലോ, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. ഇതായിരുന്നു ഫാത്തിമ ബീവിയുടെ വസിയ്യത്ത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. എന്തായാലും പരീക്ഷയ്ക്ക് വരാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. അതിലൊന്നാമത്തേത് നാവിൻ്റെ ദോഷങ്ങൾ. നാവിൻ്റെ ദോഷങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ നാവിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെ? ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ, ഇതൊക്കെ നാവിൻ്റെ ദോഷങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എഴുതണു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഒന്ന് ഏഷണിയാണ് ഇതിന്, ഏഷണി. പിന്നെ പരദൂഷണം എഴുതുന്നുണ്ട്. പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഏഷണി, പരദൂഷണം. നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഏതും എഴുതാവുന്നതാണ്. പിന്നെ രണ്ടാമത്തേത് കൽബിൻ്റെ ദോഷങ്ങൾ. കൽബിന് നാവിൻ്റെ ദോഷങ്ങളുണ്ട്, അതേപോലെ കൽബിൻ്റെ ദോഷങ്ങളുണ്ട്. കൽബിൻ്റെ ദോഷങ്ങൾ നമ്മൾ പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം, അതൊക്കെ ഉണ്ട്. ഞാനിവിടെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് അസൂയ, മറ്റൊന്ന് അഹങ്കാരം. ഇതന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. മൂന്നാമത്തത് എന്താണ്? സൽസ്വഭാവങ്ങൾ. സൽസ്വഭാവത്തിൽപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ ആദ്യ ഭാഗത്ത് തന്നെ പഠിച്ചല്ലോ അല്ലേ? പിന്നെ നാലാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഉണ്ട്. നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക, നന്ദിയുള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, അങ്ങനെ 11 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം ഇവിടെ ഇതാണ്. ഒന്ന്, നന്മ അധികരിപ്പിക്കുക, നന്മ അധികരിപ്പിക്കുക. പിന്നെ നല്ല വാക്ക് പറയുക.
നല്ല വാക്ക് പറയുക. അങ്ങനെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്, 11 എണ്ണമുണ്ട്. എത്രണ്ണാണോ ചോദിക്കുന്നത് അത്രണ്ണം എഴുതാം. മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ് ഒരു ഹദീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? അൽമൻ ലഹു മാ ബൈന ലഹിയൈഹി അൽ ജന്ന മൈ അൽമല്ലി വമാ ബൈന റിജ്ലൈഹി. എങ്ങനെ ഇതാ? ഫസ്റ്റ് my അൽമല്ലി എന്നാണ്. മൈ അൽമല്ലി മാ ബൈന ലഹിയൈഹി, ഇതാണ് രണ്ടാമത് എഴുതേണ്ടത്. മൂന്ന് വമാ ബൈന റിജ്ലൈഹി, നാലാമത് അൽമല്ലഹു, അഞ്ചാമത് അൽ ജന്ന. മൈ അൽമല്ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമല്ലഹുൽ ജന്ന. അങ്ങനെ ഓർഡറാക്കാം, ക്രമത്തിലാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.